എല്ലാവർക്കും നമസ്കാരം. വോട്ട് ലിസ്റ്റിൽ പേര് ചേർക്കുന്നതിൻ്റെ ഭാഗമായി SIR നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിരവധി പ്രശ്നങ്ങളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. വോട്ട് ലിസ്റ്റിൽ പേരുള്ളവരുടെ പോലും പേര് ഇപ്പോൾ നീക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പുതിയതായി അപേക്ഷ കൊടുക്കുന്നവരുടെ ഒന്നും ഫോമുകൾ ചെല്ലാതെ വരുന്നു. അങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വോട്ട് ലിസ്റ്റിൽ നിങ്ങൾ പേരുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യം. voters.eci.gov.in എന്ന് പറയുന്ന സൈറ്റിനകത്ത് കയറി അവിടെ നിങ്ങളുടെ സെർച്ചിങ് റോൾ എന്ന് പറയുന്നതിൻ്റെ അകത്ത് കയറി നിങ്ങളുടെ എപ്പിക് നമ്പർ അടിച്ചു കൊടുത്തുകൊണ്ട് നിങ്ങൾ കരട് വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് ഉറപ്പാക്കാൻ പറ്റും. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് റെഫറൻസ് നമ്പർ അടിച്ചു കൊടുത്തുകൊണ്ട് പുതിയതായിട്ട് അപേക്ഷ കൊടുത്തവരുടെയും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെയൊക്കെ ഒരു വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിൻ്റെ എൻഡ് സ്ക്രീനിൽ കൊടുത്തേക്കാം. ഇപ്പോൾ ഏറ്റവും പ്രശ്നം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കരട് വോട്ടർ പട്ടികയിൽ പേരുള്ളവരുടെ, അതായത് നേരത്തെ അവർ പേര് കണ്ടിരുന്നു, അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ചവരുടെ പോലും ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ കയറി നോക്കിയപ്പോൾ അവരുടെ പേര് അതിൽ നിന്ന് നീക്കപ്പെട്ടു പോയി. അപ്പോൾ അതാണ് പ്രശ്നം. അതിപ്പോൾ നിരവധി പേര് നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ വന്ന് ഒത്തിരി പേര് അത് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഒരു പ്രശ്നങ്ങൾ. ഇപ്പോൾ കരട് പട്ടികയിൽ നിങ്ങളുടെ പേര് ഉണ്ടെന്ന് കരുതി നിങ്ങൾ സന്തോഷിച്ച് ഇരിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ഫോണെടുത്ത് ഇതൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക, നിങ്ങളുടെ വോട്ട് ലിസ്റ്റിനകത്ത് നിങ്ങളുടെ പേരുണ്ടോ ഇല്ലയെന്നോ അതോ നീക്കം ചെയ്യപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത്. അത് ഫോണിലൂടെയും കണ്ടെത്താൻ പറ്റും. നമുക്ക് അങ്ങോട്ടൊരു മെസ്സേജ് അയച്ചുകൊണ്ട് തന്നെ അത് കണ്ടെത്താൻ പറ്റും. 1950 എന്ന് പറയുന്ന നമ്പറിലേക്ക് ഒരു SMS അയക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വോട്ട് ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ ഫുൾ ഡീറ്റെയിൽ തിരിച്ച് റിപ്ലൈ വരുന്നതാണ്. അതിനകത്ത് ടൈപ്പ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ECI കഴിഞ്ഞിട്ട് ഒരു സ്പേസ് ഇടുക, അവിടെ നിങ്ങളുടെ എപ്പിക് നമ്പർ അവിടെ കറക്റ്റായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് 1950 എന്ന് പറയുന്ന നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അതിന് റിപ്ലൈ ആയിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽ വരുന്നതാണ്. അങ്ങനെയും നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാം. ഇച്ചിരി കൂടെ വോട്ട് ലിസ്റ്റിൽ പേരുള്ളവരുടെ ഉള്ളൂ അതങ്ങനെ കിട്ടത്തുള്ളൂ. അല്ലാത്തവരെല്ലാം സൈറ്റിൽ തന്നെ കയറി നിങ്ങളെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കണം. ഇപ്പോൾ ഈ SIR-ഉമായിട്ട് വോട്ട് ലിസ്റ്റിൽ പേര് ചേർക്കുന്നവരെ മൂന്ന് തരത്തിലാണ് തരംതിരിക്കാവുന്നത്. അതിലൊന്നാമത്തെ പറഞ്ഞാൽ 2002-ൽ വോട്ട് ലിസ്റ്റിൽ പേരുള്ളവരെ, അതായത് നേരത്തെ നമുക്ക് എന്യൂമറേഷൻ ഫോം ലഭിച്ചപ്പോൾ അന്ന് അതിൽ 2002-ൽ വോട്ട് ലിസ്റ്റിൽ പേരുള്ളവരുടെ എഴുതണമെന്ന് പറഞ്ഞായിരുന്നു. അവരുടെ അതൊരു ഘട്ടമായിട്ട്, പിന്നെ അത് കഴിഞ്ഞ് 2002-ന് ശേഷം ഉള്ളവർ, അതായത് 2002-ലെ ബന്ധുവായിട്ട് കണക്ട് ചെയ്തുകൊണ്ടുള്ള ആൾക്കാരെ, അങ്ങനെ രണ്ടാമത്തെ ഗ്രൂപ്പ്. പിന്നെ പുതിയതായിട്ടുള്ളത് ഞാൻ മൂന്നാമത് ഏറ്റവും പുതിയതായിട്ട് വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കുന്നവർ, അങ്ങനെ മൂന്ന് തരത്തിലായിട്ട് ഇത് തരംതിരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലുമൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു, നിങ്ങളുടെ ഇപ്പോൾ ഈ കരട് വോട്ടർ പട്ടികയിൽ വന്നിരിക്കുന്ന എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിപ്പോൾ തന്നെ തിരുത്തുന്ന കാര്യം. എനിക്ക് മെസ്സേജ് അയച്ചപ്പോഴും ഞാൻ ആൾക്കാരോട് കൂടുതലും പറഞ്ഞത് ഇപ്പോൾ തന്നെ അത് തിരുത്തുന്ന കാര്യമാണ് പറഞ്ഞത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ SIR നടപടികൾ ഇനിയും നടക്കാൻ സാധ്യതയുണ്ട്. അത് പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷം പിന്നെയും നടക്കുമ്പോൾ അന്ന് 2002-ലെ എന്ന് ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്തെന്ന് പറഞ്ഞതുപോലെ തന്നെ ഇപ്പോഴത്തെ 2025-ലെ ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി അന്ന് വരും. അന്നും ഇതേ പ്രശ്നങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അന്ന് നമ്മളെടുത്ത് നോക്കുമ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ അന്തിമ വോട്ടർ പട്ടിക, ഇനി വരാതിരിക്കുന്ന അന്തിമ വോട്ടർ പട്ടികയിൽ എന്താണോ നിങ്ങളുടെ പേര് ഡീറ്റെയിലൊക്കെ ഉള്ളത് അതതുപോലെ തന്നെ അന്നും കാണിക്കും. ഇപ്പോൾ തിരുത്തലുകൾ നടത്താനുണ്ടെങ്കിൽ അതിപ്പോൾ തന്നെ നടത്താമെന്നുള്ള കാര്യം എല്ലാവരോടും പറഞ്ഞായിരുന്നു. ഇതിന് ശേഷം നിങ്ങൾ തിരുത്തലുകൾ നടത്തിക്കഴിഞ്ഞാൽ പിന്നീട് ഒരു SIR പോലുള്ള നടപടികൾ നടക്കുമ്പോൾ ഈ 2005-ലെ വിവരങ്ങളായിരിക്കും അവർ അന്ന് കാണിക്കാൻ പോകുന്നത്. 2005-ലെ വോട്ട് ലിസ്റ്റിലെ വിവരങ്ങൾ നമ്മൾ എടുക്കുമ്പോൾ ഇപ്പോൾ തെറ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൽ അതുപോലെ തന്നെ അന്ന് കാണിക്കും. അതുകൊണ്ടാണ് ആൾക്കാരോട് ഇത് തിരുത്താൻ പറയുന്നത്. പിന്നെ വോട്ട് ലിസ്റ്റിൽ പേര് ചേർക്കാനുള്ളവരും അതുപോലെ തന്നെ തിരുത്തലുകളൊക്കെ നമുക്ക് ഇനിയും നടക്കും. അത് 365 ദിവസവും ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിൽ വഴി നമുക്ക് ചെയ്യാവുന്നതാണ്. അല്ലെ അക്ഷയ സൈറ്റ് കേന്ദ്രങ്ങൾ വഴിയാണേലും നിങ്ങൾക്ക് വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കാവുന്നതാണ്. അങ്ങനെ ഓർത്ത് പേടിക്കണ്ട. ഇപ്പോൾ ഒരു രേഖയും ഇല്ല, ഒരു രീതിയിലും പുള്ളി വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കാൻ ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. അത് പിന്നീടാണേലും ചേർക്കാൻ പറ്റും. ഇനിയും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പറ്റിയില്ലെന്നേ ഉള്ളൂ. അതിപ്പോൾ ഈ ജനുവരി 30-ാം തീയതി വരെ നമുക്ക് സമയമുണ്ട് പുതുതായിട്ട് വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കാൻ വേണ്ടി. അതുവരെ പേര് ചേർക്കുന്നവരുടെ മാത്രമേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ഏകദേശം ഒരു 6 ദിവസം കൂടെ ഉള്ളൂ. അവസാന ഘട്ടം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിരവധി അപേക്ഷകളാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിലോട്ട് ചെല്ലുന്നത്. അപ്പോൾ നിങ്ങൾ അപേക്ഷകൾ കൊടുത്തു കഴിഞ്ഞാൽ അത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക അതിൻ്റെ സ്റ്റാറ്റസ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് സബ്മിറ്റ് ആയോ, അത് BLOയുടെ അടുക്കോട്ട് കൈമാറിയോ, അതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ചിലപ്പോൾ സബ്മിറ്റഡ് എന്ന് കാണിച്ചു കഴിഞ്ഞെന്ന് പറഞ്ഞാലും സിസ്റ്റം ചിലപ്പോൾ അത് കറക്റ്റ് ആകത്തില്ല, അല്ലെങ്കിൽ നെറ്റിൻ്റെ പ്രശ്നം കൊണ്ട് അത് സബ്മിറ്റ് ആകണമെന്നില്ല. അതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മെസ്സേജ് അയക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിരവധി പേര് മെസ്സേജ് അയച്ചു. അതുപോലെ തന്നെ ഇഷ്ടം പോലെ ആൾക്കാർ മെസ്സേജ് അയച്ചു. അവരുടെ വോട്ട് ലിസ്റ്റിൽ പേര് ചേർത്തതിന് നന്ദി അറിയിച്ചുകൊണ്ട് അവർക്ക് ഒരുപാട് നന്ദി. അതുപോലെ തന്നെ ഈ ഹിയറിംഗ് നടപടികൾ നടന്നവർ അവരുടെ അനുഭവങ്ങൾ കൂടെ കമൻറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കും കൂടെ വളരെ ഉപകാരപ്പെടും. എന്നുവെച്ചാൽ നിരവധി ആൾക്കാർ ഈ ഹിയറിംഗ് സംബന്ധമായി വളരെയധികം പ്രശ്നത്തിലാണ്. അവർക്ക് എന്തോ വലിയ സംഭവം നടക്കാൻ പോകുന്നത് പോലെയാണ്. പക്ഷേ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നൊക്കെ അവരെ ബോധ്യപ്പെടും. അതൊക്കെ ഒന്ന് വായിച്ചു നോക്കുമ്പോൾ പലർക്കും അതൊരു ആശ്വാസമാവും. നമ്മൾ ആദ്യം എന്യൂമറേഷൻ ഫോം ഫിൽ ചെയ്യുന്ന സമയത്ത് നമ്മളന്ന് പ്രത്യേകം പറഞ്ഞായിരുന്നു ആ ഫോമിലുള്ള എല്ലാ കോളങ്ങളും നിങ്ങൾ ഫിൽ ചെയ്യണമെന്ന്. രണ്ട് ഭാഗങ്ങളാണ് എല്ലാവർക്കും ഫിൽ ചെയ്യാനുണ്ടായിരുന്നത്. അതിലുള്ള എല്ലാ വിവരങ്ങളും അന്ന് കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ അത് പലരും കേട്ടില്ല. അതിൽ ലഭ്യമെങ്കിൽ എന്നുള്ളതൊക്കെ അന്നത്തെ വീഡിയോയുടെ അടിയിൽ മെസ്സേജിൻ്റെ അകത്ത് വന്ന് എഴുതിയിരിക്കുന്ന മെസ്സേജൊക്കെ വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. അന്നതാരും വകവെച്ചില്ല. ലഭ്യമെങ്കിൽ എന്നൊക്കെ എഴുതിയിരുന്ന ഭാഗങ്ങൾ അതൊക്കെ പൂരിപ്പിക്കേണ്ട കാര്യമുണ്ടോ, അത് BLO പൂരിപ്പിച്ചോളൂ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ഇട്ടവർ ഒത്തിരി പേരുണ്ട്. ഇവരെയൊക്കെയാണ് ഇപ്പോൾ ഈ ഹിയറിങ്ങിന് വിളിക്കുന്നത്. അന്ന് രേഖകൾ കൊടുക്കാഞ്ഞ കാരണം, അന്ന് വിവരങ്ങൾ അവിടെ എഴുതാഞ്ഞത് കാരണമാണ് അത് സംഭവിച്ചത്. BLO എഴുതുമെന്ന് പറഞ്ഞു. പക്ഷേ ഒരു BLO പോലും ഇതുവരെ ഒരാളുടെ പോലും എഴുതിയത് കണ്ടില്ല.
അന്ന് വിവരങ്ങൾ കൊടുത്തത് തെറ്റായിപ്പോയ ആൾക്കാരുമുണ്ട്. അതായത് അന്ന് പറഞ്ഞായിരുന്നു നിങ്ങളുടെ വോട്ട് ലിസ്റ്റിലെ വോട്ടർ ID കിടക്കുന്ന വിവരങ്ങളാണ് അവിടെ എഴുതേണ്ടതെന്നൊക്കെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. പക്ഷേ അതൊന്നും ആരും കേട്ടില്ല. അന്ന് അവർക്ക് തോന്നിയ പേരും ഒക്കെ എഴുതി വെച്ചു. അവസാനം ഇപ്പോഴവർക്കത് ഹിയറിങ്ങിന് വിളിക്കുന്നത്. ഹിയറിങ്ങിന് വിളിക്കുമ്പോഴോ അവരിപ്പോൾ ശരിയായ രേഖകൾ കൊണ്ട് ഹാജരാക്കേണ്ട അവസ്ഥയാണ് വരുന്നത്. ഇപ്പോൾ ആ രേഖയുടെ പുറകെ അവർ ഓടി നടക്കുകയാണ്. ഇങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് ഇതിനകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിരവധി പേര് വോട്ടർ ലിസ്റ്റിൽ പുതിയതായിട്ട് വോട്ടറായിട്ട് പേര് ചേർത്തിട്ടുണ്ട്. അവർ അതിൻ്റെ നന്ദിയൊക്കെ അറിയിച്ചുകൊണ്ടുള്ള ഇഷ്ടം പോലെ മെസ്സേജുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഹിയറിങ്ങിന് ഹാജരാകേണ്ടവർ അവരും മെസ്സേജ് അയക്കാറുണ്ട്. അവർക്കൊക്കെ ഇപ്പം ഏകദേശം കാര്യങ്ങളറിയാം, എന്തുകൊണ്ടാണ് അവർ ഹിയറിങ്ങിന് ചെല്ലേണ്ടത്, എന്ത് രേഖകളാണ് അവർ ഹാജരാക്കേണ്ടതെന്നൊക്കെ അവർക്ക് തന്നെ അറിയാം. അത് നമ്മളോട് ഇപ്പം തന്നെ ഇങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഇന്ന രേഖയായിട്ട് പോയാൽ പോരെന്ന്. ഏകദേശം കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലായി. അവരെന്ത് രേഖയാണ് അന്ന് കൊടുക്കാഞ്ഞത്, അല്ലെ എന്താണ് അതിൻ്റെ അകത്ത് മിസ്റ്റേക്ക് പറ്റിയത്, അന്ന് എന്യൂമറേഷൻ ഫോം ഫിൽ ചെയ്തപ്പോൾ അവർക്ക് എന്താണ് പറ്റിയതെന്നുള്ള കാര്യം അവർക്ക് തന്നെ ഇപ്പം ബോധ്യമായി. ഇപ്പം കൂടുതലും കാര്യങ്ങളൊക്കെ വീഡിയോയിലൂടെ അവർ മനസ്സിലാക്കിയിട്ട് അവർക്ക് തന്നെ ബോധ്യമായി. അത് അന്ന് ചെയ്യേണ്ട കാര്യങ്ങളായിരുന്നു. അതന്ന് ചെയ്യാൻ അന്ന് നമ്മൾ സിമ്പിളായിട്ട് കരുതി, അതുകൊണ്ടാണ് ഇപ്പോഴത് സംഭവിച്ചത്. പക്ഷേ ഇത് പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ നേരെ ഹിയറിങ്ങിന് പോവുക, അവിടെ രേഖകൾ ഹാജരാക്കുക, നിങ്ങളവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. അങ്ങനെ നിങ്ങൾ ഹിയറിങ്ങിൽ നിന്ന് രക്ഷപ്പെടുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ വോട്ടർ ലിസ്റ്റിൽ നിങ്ങളുടെ പേര് വരും. പിന്നെ ആണെങ്കിൽ തന്നെ കണ്ടില്ലേ, വോട്ടർ ലിസ്റ്റിൽ പേരുള്ളവരുടെ പേര് ഇപ്പം നിരവധി പേരുടെ വെട്ടിപ്പോകുന്നതിൻ്റെ പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കും. നമ്മൾ ന്യൂസുകളിലൊക്കെ കാണാറുണ്ട്. ഇഷ്ടം പോലെ ആൾക്കാരെയാണ് വോട്ടർ ലിസ്റ്റിൽ നിന്ന് ചുമ്മാ ഒരു കാരണവുമില്ലാതെ വെട്ടിപ്പോകുന്നത്. അതിൽ BLOമാർ വരെ ഉൾപ്പെടുന്നതിൻ്റെ വീഡിയോ ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തയിൽ വന്നായിരുന്നു. അപ്പോഴത് നിങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. കാര്യം അന്തിമ വോട്ടർ പട്ടിക വരുന്നത് വരെ, അതായത് ഫെബ്രുവരി 21-ാം തീയതിയാണ് വരുന്നത്, അതുവരെ നിങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഏത് നിമിഷവും നിങ്ങളുടെ പേര് മറ്റൊരാൾക്ക് വേണമെങ്കിൽ റദ്ദ് ചെയ്യാൻ പറ്റും. പിന്നെ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ അടിയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നെ ഈ നാട്ടിൽ നിന്ന് പുറത്തു പോയ വോട്ട് ലിസ്റ്റിൽ പേര് ചേർത്തില്ലെന്നുണ്ടെങ്കിൽ എന്നെ ഈ നാട്ടിൽ നിന്ന് നാട് കടത്തുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊന്നും ചെയ്യത്തില്ല, അതൊക്കെ വേറെ സംഭവം. ഇതിപ്പോൾ വോട്ട് ലിസ്റ്റിൽ പേര് ചേർക്കുന്ന കാര്യങ്ങളുമായിട്ട് നടക്കുന്ന ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്ന പ്രക്രിയകളാണ്. പക്ഷേ ഒരു പക്ഷേ ഇനിയാണേലും NRC ഇന്ത്യയെ നടപ്പിലാക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പൗരത്വ ഭേദഗതി ബില്ല് നടപ്പിലാക്കുകയാണെങ്കിൽ അന്ന് നിങ്ങൾക്കിതൊരു ശക്തമായ രേഖയാണ് നിങ്ങളുടെ കയ്യിൽ വോട്ടർ ID എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു പ്രയോജനം കിട്ടും. അതുകൊണ്ടാണ് ഇപ്പോഴൊക്കെ ആൾക്കാർ ഇത് എടുത്തു വെക്കാൻ പറയുന്നത്. അതായത് ശരിയായ പേര്, ബർത്ത് സർട്ടിഫിക്കറ്റുമായിട്ടുള്ള കറക്റ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് എടുത്തു വെക്കാൻ പറയുന്നത്. ഇപ്പം Kerala പോലുള്ള ഒരു സംസ്ഥാനത്തോടൊക്കെ അത് നടപ്പിലാക്കണമെങ്കിൽ വളരെയധികം പാടാണ്. അതുകൊണ്ട് അതോർത്തൊന്നും പേടിക്കണ്ട. പിന്നെ അതുപോലെ ഈ രേഖകളൊന്നും ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് ആരും നിങ്ങളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടത്തുമില്ല. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിൽ വെക്കുക. പിന്നെ ഈ വളരെ കുറച്ച് സമയമേ ഉള്ളൂ എന്ന് വെച്ച് ആരും കൊടുക്കാതിരിക്കരുത്. വോട്ട് ലിസ്റ്റിൽ പേരുള്ളവർ, പേര് ചേർക്കാനുള്ളവർ ഉടൻ തന്നെ Form 6 ഉപയോഗിച്ച് വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കുക. ഇനി പ്രവാസി വോട്ടർമാരാണെന്നുണ്ടെങ്കിൽ Form 6A ഉപയോഗിച്ച് വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കുക.
വോട്ടർ ലിസ്റ്റിൽ ഇപ്പം നിലവിൽ കരട് വോട്ടർ പട്ടികയിൽ പേരുൾപ്പെട്ടവരുടെ എന്തെങ്കിലും തെറ്റുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോം 8 ഉപയോഗിച്ച് തിരുത്തലുകൾക്ക് അപേക്ഷ കൊടുക്കുക. ഇതിൻ്റെ എല്ലാം വീഡിയോ നേരത്തെ ചെയ്തായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്ത വീഡിയോ ഇല്ലാത്ത ഇതൊക്കെയുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണുകയോ അല്ലെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യമുള്ളൂ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരേക്കും ബൈ.